أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما إن كان من المقربين فروح وريحان وجنة نعيم. صدق الله العظيم. അള്ളാഹുവിനെ നിഷേധിക്കുകയും പരലോകത്തെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വെച്ചത്, അങ്ങനെയാണെങ്കിൽ തൊണ്ടക്കുഴിയിലെത്തിയ റൂഹിനെ നിങ്ങൾ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയാണ് ഫഅമ്മ, അപ്പോൾ, എപ്പോൾ എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവും. അപ്പൊ തൊണ്ടക്കുഴിയിൽ ഇനിയിപ്പോ ആർക്കും റൂഹിനെ തിരിച്ചെടുക്കാൻ പറ്റൂല, പരലോകത്തേക്ക് എത്താതെ ആർക്കും ഒളിച്ചോടാനും കഴിയില്ല. അപ്പൊ പിന്നെ എല്ലാരും മരിക്കും. എന്നിട്ട് അള്ളാഹു പറയാണ് ഫഅമ്മ ഇൻ കാന മിനൽ മുഖറബീൻ. അപ്പൊ ഈ മരിക്കണ ആള് മുഖറബീങ്ങളിൽപ്പെട്ട ആളാണെങ്കിൽ അവരാരാന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ വാഖിയയിൽ. വകുന്തും അസ്വാജൻ സലാസ അന്ന് പറഞ്ഞിട്ടുണ്ട്. വകുന്തും അസ്വാജൻ സലാസ ഫഅസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മൈമന, ഒന്ന്. രണ്ട് വഅസ്ഹാബുൽ മശ്അമ, രണ്ട്. മൂന്ന് വസ്സാബിഖൂൻ അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് അവസാനം പറഞ്ഞത് ഇന്ന് ആദ്യം എണ്ണാണ്, കാരണം സൂറത്തുൽ വാഖിന്റെ ലാസ്റ്റാണിത്. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ. അപ്പൊ ഈ മരിക്കണോന് മുഖറബീങ്ങളിൽ പെട്ടോനാണെങ്കിൽ പ്രബല അഭിപ്രായ പ്രകാരം ഓല് 70,000 ആളുകളായി. പിന്നെ ആ 70,000-ൽ ഒരുപാട് ആയിരങ്ങൾ കൂടിയിട്ട് ആ ഗ്രൂപ്പ് ഒന്ന് വികസിക്കുന്നുണ്ട്. അവരെ കുറിച്ച് ഒരുപാട് ഹദീസുകളുണ്ട്. അവർ അള്ളാഹുവിൽ അത്ര തവക്കുലുള്ള ആളുകളായിരിക്കും. ഒരു വേള ചിലപ്പം ചികിത്സിക്കാനും കൂടി പോകില്ല, രോഗം വന്നാൽ ഡോക്ടറെ കാണൂല, അത്ര അള്ളാഹുവിൽ തവക്കുലായ ആളുകളായിരിക്കും. അതിൽപ്പെട്ട ആളാണ് സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇവരെ നേതൃത്വ ലീഡർ അവരായിരിക്കും. വഅദനില്ലാഹു അൻ യുദ്ഖിലൽ ജന്നത മിൻ ഉമ്മത്തി 70 അൽഫൻ വമഅ കുല്ലി അൽഫിൻ 70 അൽഫ. എന്റെ ഉമ്മത്തിൽ നിന്ന് 70,000-ന് ഒരു ഹിസാബില്ലാതെ നേരെ സ്വർഗത്ത് കടത്തുന്ന അള്ളാഹ് എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവരെ കൂടെ ഓരോ ആയിരത്തിന്റെയും കൂടെ 70,000 ഉണ്ടാവും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഈ മരിക്കാൻ പോണോനെ അവരിൽ പെട്ടോരാണെങ്കിൽ അള്ളാഹ് പറയാണ് ഫമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ, ആ മുഖറബീങ്ങളിൽപ്പെട്ട ആളാണെങ്കിൽ ഫറൗഹുൻ, അൽഹംദുലില്ലാ. ഓന് മരിക്കുന്ന സമയത്ത് റൗഹുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സൂറത്ത് യൂസുഫിലേക്ക് വന്നാൽ അതിന്റെ അർത്ഥം ഒന്ന് ക്ലിയർ ആവും. ഫലാ തൈഅസൂ മിർ റൗഹില്ലാ. അവിടെ റൗഹിന് അർത്ഥം റഹ്മത്ത് എന്നാണ്. അപ്പൊ മുഖറബീങ്ങളിൽപ്പെട്ട ആളാണെങ്കിൽ മരിക്കണ സമയത്ത് ഫറൗഹുൻ, അള്ളാന്റെ റഹ്മത്തിൽ പൊതിയപ്പെട്ടിട്ട് ചിരിച്ചിട്ടാണ് മരിക്കുക. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ആ സമയത്ത് ഈമാൻ കിട്ടണമെങ്കിൽ റഹ്മത്ത് മാത്രമേ വഴിയുള്ളൂ. ഒരാൾക്ക് സ്വന്തം അഭ്യാസം കൊണ്ടോ തൻ്റെ ഇടം കൊണ്ടോ ഓർമ്മ കൊണ്ടോ ഓനിങ്ങനെ കുറെ ദിക്റ് ചെല്ലി എന്നൊരു സാമർഥ്യം കൊണ്ടോ ആ സമയത്ത് ദിക്റ് വരൂല. കാരണം ആ സമയത്ത് വെപ്രാളം ബേജാറും അങ്ങനെയാണ്. വെപ്രാളം കൂടിയാൽ മറവി കൂടും, വേദന കൂടിയാലും മറവി കൂടും. ഒരാൾക്ക് നല്ല വേദനയാണെങ്കിൽ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. വെപ്രാളം ഉണ്ടെങ്കിലും ഞാൻ ആ വെപ്രാളത്തിൽ മറന്നുപോയി എന്നല്ല സാധാരണ പറയല്. സാധാരണ നമ്മൾ പറയലുണ്ട് ഞാൻ ആ വെപ്രാളത്തിലാണ് മറന്നുപോയെന്ന്. ഈ സമയമാണ് ഏറ്റവും വലിയ വെപ്രാളം, ഏറ്റവും. കാരണം ശൈത്താൻ ഇങ്ങനെ പേപ്പിക്കാൻ വരികയാണ് ഒരു ഭാഗത്തു കൂടി. വലിയ ആളുകളെ സമീപിച്ചിട്ടുണ്ട് മരിക്കണം എന്ന് ശൈത്താന്. വലിയ ആളുകളെ, ലോകത്തെ ലക്ഷപ്രഭുക്കളായ, ഹദീസിന്റെ ലക്ഷപ്രഭുക്കളായ, വൈജ്ഞാനിക ലോകത്ത് ഏറ്റവും വലിയ മുതലാളിമാര്, ധനാഢ്യരായ, വിജ്ഞാനധനമുള്ള ആളുകളായ ആളുകൾ പോലും 8-9 ഹദീസ് മനപ്പാടുള്ള ആളുകൾ പോലും മരിക്കണമെന്ന് ശൈത്താൻ വന്നിട്ടുണ്ട്. നമ്മളെ കാര്യം പറയണം. 9ഉം 10ഉം ലക്ഷം ഹദീസ് മനപ്പാടുള്ള ആളുകൾ മരിക്കുന്ന സമയത്ത് ഓല ഈമാനൊന്ന് പറിച്ചെടുക്കാൻ ശൈത്താൻ വന്നിട്ടുണ്ട് എന്ന്. ചില മഹാന്മാര് മരിക്കണ സമയത്ത് പറഞ്ഞത്, കുട്ടികളെ അടുത്തിരുന്നിട്ട് ശിഷ്യന്മാര് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞെടുത്തപ്പോ ഉസ്താദ് പറഞ്ഞ് പോടാ ലാ അക്കൂലു, ഞാൻ പറയില്ല ഹംക്കെ പോടുന്നാണ്. ഖുർത്തുബി ഇമാമിന്റെ ചരിത്രത്തിൽ വരെ കാണാം. ശിഷ്യൻ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞെടുത്തു. ആ മരിക്കണ സമയത്ത് ഉസ്താദ് പറഞ്ഞ് ഉഖ്റുജ് ലാ അഖൂൽ, പോടാ പഹയ, ഞാനേ പറയില്ല. കുട്ടിയാണ് കരയാൻ തുടങ്ങി. കാരണം ആരാപ്പ ഈ പറയണ ഉസ്താദ്? പോടാ പഹയ, ഞാൻ പറയില്ലാന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞെടുത്തപ്പോ അവസാനം ഭയങ്കര ബേജാറായി, എന്തേ ഉസ്താദിന് പറ്റിയെന്നൾക്ക്. പിന്നെ കിനാവുണ്ട്, ചില ആളുകളെ കിനാവുണ്ട്, ചില ആളുകൾ പിന്നെ ഞാൻ പറയില്ല പോട പഹയാന്ന് പറഞ്ഞതിന് ശേഷം മരിക്കണതിന് പിന്നെ സംസാരിച്ചിട്ടുണ്ട്. റൂഹ് പോണതിന് മുമ്പ് അഹമ്മദുൽ കബീർ റിഫായി എന്ന് തോന്നുന്നു ഞാൻ പോട പയ പറയില്ല എന്ന് പറഞ്ഞത് നിന്നോടല്ല, നീ എനിക്ക് ദിക്റ് ചൊല്ലി തരണൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് മോനെ. പിന്നെ ഞാൻ പോട പഹയ ഞാൻ പറയില്ല എന്ന് പറഞ്ഞത് മറ്റാള് വന്നിട്ട് എന്നോട് യഹൂദയിക്കോ നസ്രാനയിക്കോ എന്ന് പറയുന്നുണ്ട് ഇബ്ലീസ്. അപ്പൊ ഞാൻ ഓനെ ആട്ടിയതാണ്, നീ പറഞ്ഞ ദിക്ർ അതിന്റെ ഹാല ഞാൻ ഉള്ളത്, എനിക്ക് പറഞ്ഞിരുന്നു വേണ്ട, ഞാൻ പോയി ചൊല്ലിക്കൊണ്ടിരിക്ക. ഓൻ വന്നുകൊണ്ട് എന്നോട് മാറ്റി ചെല്ലാൻ വേണ്ടി പറഞ്ഞു, അള്ള രണ്ടെണ്ണം ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു. ഓനെ ഞാൻ ആട്ടിയതാണ്, ഇജ്ജ് ബേജാറാണ്ട.
അങ്ങനെ ഒന്ന് തിരിച്ച് തിരുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പറയാൻ വരുന്ന ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. ഏത് ഖുറൈശി മരിക്കുകയാണെങ്കിലും ഇബ്ലീസ് അവിടെ നിന്ന് ഒന്ന് മണത്ത് നോക്കും വല്ലതും കിട്ടുമെന്ന്, ഒരു സംശയം വേണ്ട. ആരും അവനെ പേടിയില്ല. അമ്പ്യാക്കളായിരുന്നു ഒഴിവാണ്. എന്നാലും അമ്പ്യാക്കളെടുത്ത് തന്നെ വന്നില്ലേ? അള്ളാഹു റസൂൽ മിഅ്റാജ് പോകുമ്പോ വഴിയിലൊന്നും തടസ്സം ചെയ്തില്ലേ? അതിന്റെ മേലുണ്ടത് മിഅ്റാജ് പോവാണ്, വഴിയിലൊന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു ബാക്കൊക്കെ നോക്കണ്ട, അവൻ വിട്ടോളിന്ന് പറഞ്ഞു, മറ്റാളാന്ന് പറഞ്ഞു. മിഅ്റാജ് പോകുമ്പോ പിന്നെ പള്ളിക്കാരനെ നമ്മളെ തടസ്സം ചെയ്യില്ലേ? കാരണം അതവൻ പറഞ്ഞ ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം. ആ നഹ്വ് പഠിച്ച ആളുകൾക്ക് ആ ഭാഷ അത്ഭുതമാണ്. ലഅഖഉദന്ന ലാമ് തൈക്കീദാണ്, ലാസ്റ്റുള്ള നൂനും തൈക്കീദാണ്. ഗ്രാമർ പഠിച്ച എളുപ്പമാണ്. അപ്പൊ അതിനർത്ഥം എന്താ? ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, സിറാത്ത് മുസ്തഖീമിലൂടെ പോണ അടിമകളെ പഴപ്പിക്കാൻ ഞാൻ ഇരിക്കന്നെ ചെയ്യും, ഒരു സംശയം വേണ്ടാന്ന് അള്ളാന്റെ മുമ്പിൽ ആണയിട്ട് പറഞ്ഞ ആളാണ് ഇബ്ലീസ്. നമ്മളൊന്നും അവന് വലുപ്പേറൂല. അപ്പൊ വരും, ഉറപ്പാണ്. അതാണ് അള്ളാഹ് പറഞ്ഞത് ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ, മുഖറബീങ്ങളിൽ പെട്ടോ ഫറൗഹുൻ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റഹ്മത്തിലായിരിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഇനി റൗഹ് എന്നുള്ളതിന് വേറെ അർത്ഥമുണ്ട്, ഫറഹ് എന്നുള്ള അർത്ഥമുണ്ട്, സന്തോഷം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷപ്പെടാന്ന് പറയുന്നത് തീരെ കുട്ടികളില്ലാത്ത ആൾക്ക് കുട്ടി ഉണ്ടാകുമ്പോഴല്ല, ഒരിക്കലും അല്ല, അത് സന്തോഷം തന്നെയാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ആരംഭം അന്ത്യശ്വാസത്തിന്റെ സമയത്താണ്. അപ്പോഴേ രസം അറിയുള്ളൂ. അവിടേക്കാണ് എല്ലാ രസങ്ങളും ചില ആളുകൾ നീട്ടിയേക്കണത്. ഇവിടുന്ന് വല്ലാതെ രസത്തിൽ ആറാടൂല. കല്യാണത്തിനായാലും ഓരോ ഓരോ ഭാഗത്ത് കുറച്ച് ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കും, ചോറൊക്കെ കഴിച്ച് അത്യാവശ്യം സംസാരമൊക്കെ നടത്തി ഇങ്ങനെ പോകും. എവിടെ കൊണ്ടേ ഇരുത്തിയാലും സംഗതി എല്ലാ രസത്തിനും പറ്റുന്ന സ്ഥലമായിരിക്കും. ഓൽക്ക് വലിയ രസമൊന്നും ഉണ്ടാവില്ല. കാരണം അവര് മാറ്റിവെച്ചത് ഏറ്റവും വലിയ രസത്തിലേക്കാണ് ഓല രസം മാറ്റിവെച്ചത്. കാരണം ഫറഹുൻ, അവൻ ഫറഹിലാണ്, അവൻ വലിയ സന്തോഷ ആനന്ദ ആധിക്യത്തിലാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ.
ഫറഹും വറൈഹാനുൻ വജന്നത്തു നഈം. അവസാന ശ്വാസ സമയത്ത് പടച്ചവന്റെ റഹ്മത്തിൽ പൊതിയപ്പെട്ടവനായി സന്തോഷത്തിൽ ആറാടി ഇനി അങ്ങ് റൂഹ് പോയാലോ അവന് ജന്നാത്തുൻ നഈമിലാണേ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ.
ഇവിടെ മൂന്നെണ്ണം പറഞ്ഞു: റൗഹ്, റൈഹാൻ, ജന്നത്തു നഈം, മുഖറബിന്. അതിന് ചില മഹാന്മാരെ വേറെ ചില തഫ്സീറിൽ കാണാം, അത് മൂന്നെണ്ണം പടച്ചോന് കൊടുത്തതിന്റെ പേരിലാണ്. റൗഹ് കൽബ് കൊടുത്തതിന്റെ പേരില്, റൈഹാൻ നാവ് കൊടുത്തതിന്റെ പേരില്, ജന്നത്തു നഈം മറ്റുള്ള അവയവങ്ങളും കൊടുത്തതിന്റെ പേരില്. അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ഇശ്തറാ മിനൽ
മുഅ്മിനീന അൻഫുസഹും അംവാലഹും വഅൻഫുസഹും ബിഅന്ന ലഹുമുൽ ജന്ന.
അള്ള നൽകിയതാണ് ഈ മൂന്ന് സാധനം: കൽബ്, നാവ്, അവയവങ്ങൾ. അത് മൂന്നും പടച്ചോന് വേണ്ടി കൊടുത്താൽ ഈ മൂന്നും മരിക്കണ സമയത്ത് അള്ള അങ്ങോട്ട് തരും. നമ്മുടെ നാവ്, നമ്മുടെ കൽബ്, നമ്മുടെ അവയവങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുക. ഇതുകൊണ്ട് അള്ള പൊരുത്തപ്പെടാത്ത ചെയ്യരുത്, ചിന്തിക്കരുത്, പറയരുത്. സൗകര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ മൊബൈൽ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടും. ഇന്നിപ്പോ തമ്മാടിത്തരം ചെയ്യാൻ ഒരു സ്ഥലത്തേക്കും പോണ്ട, കള്ളു ഷാപ്പൊക്കും പോണ്ട, എവിടെയും പോണ്ട, പാർക്കൊക്കും പോണ്ട, റൂമാണ്ട് അടച്ച ഏത് തമ്മാടിത്തരം ചെയ്യാം. അമേരിക്കയിലുള്ള പെണ്ണിനെ നമ്മളെ റൂമിൽ കൊണ്ടുവരാ, നമുക്ക് തിരുവനന്തപുരത്ത് എത്താം, അര സെക്കൻഡ് കൊണ്ട് എത്താം, അവിടെ എത്താം. ഇന്ന് ഏറ്റവും വലിയ വ്യഭിചാരം ഓൺലൈൻ വ്യഭിചാരമാണ്. ഞാൻ അത്ര ഇപ്പൊ പറയണുള്ളൂ, കുറച്ചൊക്കെ ഇറങ്ങി പറയണമെന്ന് എനിക്കുണ്ട്. അത് വിഷയം വെച്ച് സംസാരിക്കുമ്പോൾ പറയാം. ഇപ്പൊ അത്രേ പറയണുള്ളൂ. എല്ലാരും ശ്രദ്ധിക്കണത് നല്ലതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ വ്യഭിചാരം പകൽ മാന്യനായിരിക്കും, രാത്രി ഓൺലൈൻ വ്യഭിചാരം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കാരണം റൂമിൽ ആരുമില്ല, വ്യഭിചാരം നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഞാൻ പറയണത്. ഇപ്പൊ ഞാൻ അത്രേ പറയണുള്ളൂ. വാതിൽ തുറന്നാൽ സാസിലിരിക്കാൻ പറ്റില്ല, എരപ്പത്തരം മാത്രമേ ഉണ്ടാവുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമയും പറയും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കൽബ് ചത്തുപോയിട്ടുണ്ടാവും. നാവിലെ ദിക്റ് വന്നാലും അവൻ അവസാനം പെടഞ്ഞിട്ടേ ചത്തുപോവുള്ളൂ. അള്ളാഹു കാത്തുരക്ഷ. കാരണം ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ വീഡിയോയിൽ കൊണ്ടുവരിക, എന്നിട്ട് വ്യഭിചരിക്കുക. ഓൾ അവിടെയാണ്, നമ്മൾ എവിടെയാണ്, വ്യഭിചാരം നടക്കണുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഫമാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹു വറൈഹാനു വജന്നത്തു നഈം. റൗഹ് അള്ളാന്റെ റഹ്മത്ത് കിട്ടണം. വറൈഹാൻ,
റൈഹാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളിൽ ഒരർത്ഥം ആ റൈഹാൻ തന്നെയാണ്. ആ അർത്ഥം മതി. ആ റൈഹാൻ, നമ്മൾ റൈഹാൻ അറിയില്ലേ? സുഗന്ധ ചെടി അറിയില്ലേ? ആ നല്ലോന്റെ റൂഹിനെ പിടിക്കാൻ മലക്കുകൾ വരുമ്പോഴേ നോക്കൂ, പല മലക്കളുടെയും കയ്യിൽ സ്വർഗത്തിലെ റൈഹാന്റെ കമ്പുണ്ടാവും. സുബ്ഹാനല്ലാഹ്. ആ മണം കിട്ടിയിട്ടാണ് അവൻ മരിക്കുക. അള്ളാഹു ആ കൂട്ടത്തിൽ മുതലായില്ലേ? എന്തിനാ ബേജാറ്, മുതലായില്ലേ? ആ മണം കിട്ടിയിട്ടാണ് മരിക്കുക. അതുകൊണ്ടല്ലേ ചില ആൾക്കാരെ കബറ് തുറന്നാല് ചിലപ്പം സുഗന്ധമൊക്കെ ഉണ്ടായാലുണ്ടായി, നിഷേധിച്ചിട്ട് കാര്യമില്ല, ഉള്ളതാണ്. നമ്മളെ ഈ നാട്ടിലൊക്കെ പല വേദികളിലും പങ്കെടുത്തിരുന്ന ഒരു മനുഷ്യനുണ്ട്, ചെറുവാളൂർ ഉസ്താദ്. ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ വാതിനായപ്പോ അയാളെ ഡ്രൈവറിനോട് പറഞ്ഞാണ്, ഉസ്താദ് വഫാത്തായി മറമാടപ്പെട്ട് ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഒരു 100-400 ദിവസം കഴിഞ്ഞപ്പോ ഉസ്താദിന്റെ കബറിന്റെ ഒരു ഭാഗത്ത് ഇടിഞ്ഞ്.
വലിയൊരു ദർഗമൊന്നല്ല, ഒരു കബറിന്റെ ഒരു ഭാഗത്തേക്ക് ഇടിഞ്ഞ്. അപ്പൊ ഇവരാകെ ബേജാറായി. അപ്പൊ ഈ അയാളൊരു വാഫിയാണ്, ഡ്രൈവറുമാണ്. അയാളും കമ്മിറ്റിക്കാരെ കൂടി ചിന്തിച്ച് നമുക്ക് കബറൊന്ന് രണ്ടാമത് തുറന്നിട്ട് കബർ ശരിയാക്കാം എന്ന് തീരുമാനിച്ചു. പക്ഷെ അത് നാട്ടുകാര്, ഇത് അയാൾ കേൾക്കണ്ടാവും, അയാളെ എന്റെ ക്ലാസ് കേൾക്കുന്ന ആളാണ്. നാട്ടുകാര് ഉറങ്ങിയതിന് ശേഷം ആവാന്നുള്ളവർക്ക് എല്ലാവരും ഉറങ്ങിയപ്പോ ഈ ഇർഷാദ് ഷഫീഖൊക്കെ മുപ്പരെ അറിയാം, നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയണ ആൾ തന്നെയാണ്, അയാളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാൾ പറയണേ, എല്ലാവരും ഉറങ്ങിയപ്പോ ഉസ്താദിന്റെ കബർ ശരിക്ക് തുറന്ന് ഉസ്താദിനെ മയ്യത്ത് പുറത്തെടുക്കണല്ലോ. പുറത്തെടുത്തപ്പോ ഇയാൾ അറിയാം, ഇയാള് ഡ്രൈവറായിരുന്നല്ലോ, ഉസ്താദിനെ മുക്കറബാ ശിഷ്യനാണ്. ഞാനൊന്നും മുഖത്ത് നോക്കി കമ്മിറ്റിക്കാര് മൊത്തം അത്ഭുതപ്പെട്ട്. കാരണം ശരിക്കും അത്തറിന മണം പറഞ്ഞു. ദിവസം 400 കഴിഞ്ഞിരിക്കണം. 400 ദിവസം കഴിഞ്ഞിട്ട് മണ്ണിൽ കൊണ്ടുപോയി താഴ്ത്തിച്ച ശരീരത്തിന് അത്തറിന് മണം കിട്ടണമെങ്കിൽ അത് നമ്മളെ ദുനിയാവിൽ അത്ര ആവൂല. അതാണ് ഫറൂഹും വറൈഹാനും വജന്നത്തു നഈം. ഒരു പോകുമ്പോ തന്നെ അത്തറിന് മണം കിട്ടിയിട്ടാ പോവാ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. നേരെ മറിച്ചുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞ് തുറന്നു നോക്കിയാൽ പുഴുക്കളുണ്ട്, അങ്ങനത്തെ ഉണ്ട്. വല്ലാതെ വേണ്ട. ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ മെന, ഇത് നമ്മൾ ഈ കാറ്റിന്റെ തമ്മിലാണ്. റൂഹ അങ്ങോട്ട് പോയാല് പെട്ടെന്ന് ഈ സാധനം അങ്ങോട്ട് പൊട്ടും. കാരണം ഓരോ പാർട്സിലും ഗ്യാസ് ഉണ്ട്, ഓരോ പാർട്സിലും ഗ്യാസ് ഉണ്ട്. അതുകൊണ്ടാ ചീർക്കണത്. മരിച്ചോന്റെ പള്ളമ്മല് കൂടുതൽ വന്നിക്കപ്പെടാത്ത വലിയ കനമില്ലാത്തൊരു സാധനം വെച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? മരിച്ചാൽ വയറ് ബലൂണ് മാതിരി കണ്ട് വീർക്കും. അതുകൊണ്ടാണ് ഗ്യാസ് തള്ളിയിട്ട്. അത് വയറ്റിൽ മാത്രമല്ല, കയ്യും വീർക്കും, കൈ ചീർക്കും, ഗ്യാസാണ്. അത് ഒരു പഴുതില്ലാത്ത, ഓക്സിജൻ കിട്ടാത്ത ഉള്ളിൽ കൊണ്ടുപോയിട്ട് മേലെ മൂടലും വെച്ചിട്ട് പിന്നെ മണ്ണും വാരിയിട്ടാല് ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് തള്ളും. ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ പെട്ടിയാണ് പൊട്ടും. നമ്മളിപ്പോ ഇരിക്കണ മനുഷ്യന്മാരെ ഒരു പക്ഷെ 3 ദിവസം കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടാനുള്ളവരാ. പെട്ടിയാണ് പൊട്ടും, ഈ കവളാണ്ട് ചീർക്കും, കണ്ണും കണ്ട് തക്കാളി പോലെ ചീഞ്ഞ് നാറിയിട്ട് പുറത്തേക്ക് കൊണ്ട് തള്ളും. മൂന്നാം ദിവസം കണ്ണ് രണ്ടും ഉരുണ്ടാണ്ട് പോകും. അതാണ് കണ്ണോക്ക് എന്ന് പറഞ്ഞത്. നമുക്ക് അലുവ മുറിച്ചെന്നുള്ള സമയമാണ്, പക്ഷെ ആ സാധുവിന്റെ കണ്ണ് പോവാ. കണ്ണുനോക്ക്. മൂന്നാം ദിവസമാണ് കണ്ണു പോവാ. കണ്ണ് പോയാൽ ഞങ്ങൾ ഒന്ന് ഭാവന ചെയ്ത് നോക്കണേ, എന്തായിരിക്കും മുഖത്തിന്റെ അവസ്ഥ? 2 ഗുഹ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പുഴുക്കൾ അടിച്ചു കയറുക.
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവർക്ക് നീ ചെല്ലുന്നതിൽ.
പഠിച്ചോനെ, എന്താണ് പാടിയത്?
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവർക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ.
കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ കടക്കും നീ സുറൂറായി മറുകരാ.
ഇതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ടേ കണ്ണിന്ന് വെള്ളം എത്തിയാലേ നല്ല നിലക്ക് രക്ഷപ്പെടാന്നാണ് ആ പറഞ്ഞത്. നമ്മളെ ക്ലാസ് പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഒരു ദിവസം ഒരു നേരെങ്കിലും മരണം ഓർക്കണം. ഞാൻ ഇന്നലെ രാത്രി എൻ്റെ ഉസ്താദ് ഞാനും കൂടി ഇങ്ങനെ യാത്ര ചെയ്യാം, ഫുള്ള് ഇൽമിയായ ചർച്ചയായിരുന്നു. അവസാനം ഒരു ഖബർ സിയാർത്ത് ചെയ്തു അയിലക്കാട് പോയിട്ട്. അവിടുന്ന് പിന്നെ വണ്ടി ഒന്ന് ഓഫായി. ഓഫായപ്പോ പിന്നെ നമ്മളെ പഴയ ഡ്രൈവർ വരുന്നേരെ അതിലിരുന്നിട്ട് ചർച്ചതായിരുന്നു. കാരണം ആ വണ്ടിൻ്റെ ഉള്ളില് വണ്ടി ഓഫായപ്പോ തന്നെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ. അപ്പൊ നേരാണ് ഖബർക്ക് എടുത്ത്. സുബ്ഹാനല്ലാഹ്, ഖബറും ജീവിതവും എന്താ സംഗതി ആകെ ചിന്തിച്ചാല് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ റൗഹും റൈഹാനും ജന്നത്തും നഈമുമാണ് കിട്ടണം, ഞാൻ രക്ഷപ്പെട്ട്. ഫറൗഹും റൈഹാനും വജന്നത്തു നഈം, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. അപ്പം മുഖറബാണെങ്കിൽ മൂന്നെണ്ണം കിട്ടും. ഫറൗഹുൻ ഒരർത്ഥം അള്ളാന്റെ റഹ്മത്ത്, മറ്റൊരർത്ഥം സന്തോഷം. വറൈഹാൻ അതിനൊരർത്ഥം ഭക്ഷണം എന്നാണ്, മറ്റൊരർത്ഥം റൈഹാൻ സുഗന്ധം എന്നാണ്. വജന്നത്തു നഈം, മരിക്കുന്ന സമയത്ത് തന്നെ സ്വർഗത്തിന്റെ മണം കിട്ടുമേ.
സഹാബാക്കളിൽ പലരും യുദ്ധ സമയത്ത് ഹബീബിന്റെ അടുത്ത് ഓടിന്നിട്ട് പറയും, മുത്തുനബിയെ ഞാൻ പോകണ, അസ്സലാമു അലൈക്കും, എനിക്ക് സ്വർഗത്തിന്റെ മണം കിട്ടി തുടങ്ങിക്കണെന്ന്. അവർക്ക് യുദ്ധക്കളത്തിൽ സ്വർഗത്തിന്റെ മണം പിടിക്കാൻ പറ്റിയെന്ന്. എന്നിട്ട് മരിച്ച സ്വഹാബാക്കൾ ഒരുപാട്, ഷഹീദായ സ്വഹാബാക്കൾ ഒരുപാടുണ്ട്. അവരെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമുക്ക് ആ മണം പിടിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആ മണം കണ്ടി കിട്ടി തുടങ്ങിയണ്ടല്ലോ ദുനിയാവ് കെട്ട് നാറിയ ദുർഗന്ധാവും. വെറുതെ അത്തർ വരെ ആ മണം കണ്ട് കിട്ടി തുടങ്ങിയാൽ. ഈമാനൊരു മണം കിട്ടാണ്ട് ആ മണം കിട്ടിയ പള്ളി ഒഴിവാക്കൂല, ഖുർആൻ ഒഴിവാക്കൂല. സ്വർഗത്തിനൊരു മണം കിട്ടാണ്ട് ആ മണം കിട്ടിയാൽ അതിന്റെ ചെറിയൊരു ഡോസൊക്കെ നമുക്ക് മരിക്കണതിന് മുന്നേ കിട്ടും. ഭയങ്കര താല്പര്യം വരും ഇബാദത്തിനും ദിക്റിനൊക്കെ. ഓന്റെ നാവ് എപ്പോഴും ദിക്റുകൊണ്ട് പച്ചപ്പാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ജന്നത്തുനായിട്ട അതിന് ഞാൻ ഒരായത്തും കൂടെ തരാം. എന്നതാണ്ട് ഇന്ന് ആ ഒരു ആയത്ത് ഇന്ന് പൂർത്തിയാക്കാം. ജന്നത്തുനായി മൂന്നെണ്ണം, റൗഹ്, റൈഹാൻ, ജന്നത്തുനായി. എന്താണത്? മരിക്കണ സമയത്ത് അള്ളാഹു പറയും,
യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
മരിക്കണ സമയത്ത് തന്നെ അള്ളാഹ് പറയും, ഇങ്ങോട്ട് പോരെ, ഇതാ സ്വർഗം തുറന്നിരിക്കണം, അങ്ങോട്ട് കയറിക്കോ. എന്തൊരു സുഖാലേ, സുബ്ഹാനല്ലാഹ്. ഹബീബുൻ നജ്ജാർ എന്നുള്ള മഹാന ജനങ്ങൾ അടിച്ച് പാളൊക്കെ ചവിട്ടി നാവിയൊക്കെ പൊട്ടിച്ച് അദ്ദേഹത്തിന്റെ കൊടൽമാല പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് തൂങ്ങിയെന്നാണ്. നാട്ടുകാരിരുന്ന് അടിയിട്ടിട്ട്, എന്തിന്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ നാട്ടുകാരിരുന്ന് അടിയിട്ടിട്ട് കിതാബ് കാണാൻ ഹബീബുൻ നജ്ജാറിന്റെ കൊടല് പിന്ദ്വാരത്തു കൂടി പുറത്തേക്ക് തൂങ്ങിയിട്ടാണ് മരിച്ചത്. ഇനി ആ മരിക്കുന്ന സമയത്ത് അള്ള പറഞ്ഞത് ഖുർആനിലുണ്ട്, സൂറത്ത് യാസീൻ.
വഖീല ദുഖുലൽ ജന്ന വഖീല ദുഖുലൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ഖാല യാ ലൈത ഖൗമി യഅലമൂന ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ.
മരിക്കണ സമയത്ത് അള്ള പറഞ്ഞ് വക്കയിലെ പറയപ്പെട്ടു, ദുഖുൽ ജന്ന, സ്വർഗത്തെ കണ്ട് കടന്നു. പിന്നെ ഇനി സ്വർഗത്ത് പോയിട്ട് ആ മുപ്പരെ പ്രസംഗിക്കണത്. ഇനി അദ്ദേഹം സ്വർഗത്ത് പോയിട്ട് പ്രസംഗിച്ചത് അള്ളാഹ് ഉദ്ധരിക്കാണ്. കാല, അയാള് പറഞ്ഞു, ഹബീബുൻ നജ്ജാർ അദ്ദേഹം പറഞ്ഞു, എവിടുന്ന് പറഞ്ഞു? സ്വർഗത്തില്. എന്താ പറഞ്ഞേ? എത്ര പെട്ടെന്ന് അവിടെ എത്തിയെന്നറിയോ? ഇവരെ കണ്ട് ചവിട്ടി നാവിയുണ്ട് പൊട്ടി കൊടൽമാലം കണ്ട് തൂറ്റി ആളാണ്ട് മരിച്ചു. പിന്നെ മൂപ്പര് പ്രസംഗിച്ചു, അവിടെ എത്തി. കാല മൂപ്പര് പറഞ്ഞു, യാലയിച്ച കമ്മിയാലമോ, എന്നെ അടിച്ച് കൊന്ന് എന്റെ നാട്ടുകാരൊന്ന് അറിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ഓൽക്കിപ്പൊ എന്നെ കുറിച്ച് ചിന്തിച്ച ഓൽക്ക് ദയനീയ അവസ്ഥയാണ്. എന്റെ പള്ള പൊട്ടി, മോന്ത പൊട്ടി, കൊടല് ചാടി. പക്ഷെ എനിക്കിപ്പോ കിട്ടിയ മക്കാമും വലുപ്പവും ആനന്ദ കോലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് സ്വർഗത്തിലെത്തിയിട്ട് മനുഷ്യൻ ചിന്തിച്ച് പ്രസംഗിച്ചു മുഹമ്മദ് മുസ്തഫ. അപ്പൊ സംഗതിയൊക്കെ വേഗം കഴിയും, സംഗതിയൊക്കെ എത്തണടുത്ത് വേത്തും. അള്ളാഹു ഏതെങ്കിലൊക്കെ നല്ലൊരു സീറ്റിൽ നമ്മളെ ഇരുത്തി തരട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമിനായ അല്ലാഹ്, നിന്റെ കലാമ ഓതി ചെറിയ രൂപത്തിൽ അറിയുന്നത് പറഞ്ഞ് എന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
റൗഹും റൈഹാനും ജന്നത്തും കിട്ടി പുഞ്ചിരിച്ച് കലിമ ചൊല്ലി മരിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ആശ്വാസത്തിന്റെ സമയം മരിക്കുന്ന സമയമാണെങ്കിൽ അത് മുഖറബീങ്ങൾ കാണുന്ന നിന്റെ കലാമ പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ ഇടം നൽകണേ അല്ലാ. മരണ ദിവസം വെപ്രാളത്തിൽ ദുഃഖം പൂണ്ട് അവസാനം ഈമാനമില്ലാതെ ചോര ഛർദിച്ച് മരിക്കുന്നവരിൽ പെടുത്തല്ല അല്ലാ. ഈമാന് തെറ്റുന്നവരിൽ പെടുത്തല്ല റബ്ബേ. ഏത് സൗകര്യ സാഹചര്യ സമയമാണെങ്കിലും നിന്റെ നിരീക്ഷണ ക്യാമറയെ പേടിച്ച് തമ്മാടിത്തരങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആന്തരിക തോക്കത്ത് നൽകണേ റബ്ബേ. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിർ മാലിന്യങ്ങളിൽ നിന്ന് ഹൃദയങ്ങളെ മുക്തമാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, ശരീരങ്ങളിൽ നിന്ന് രോഗങ്ങളെയും രോഗാണുക്കളെയും ഒഴിവാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ ആർക്കും ഭാരമാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ലേ അല്ലാ. ഞങ്ങളെ ആർക്കും ഭാരമാക്കല്ല അല്ലാ. ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ല അല്ലാ. ഞങ്ങളെ നീ ആർക്കും ഭാരമാക്കല്ല അല്ലാ. ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ലേ അല്ലാ. ഞങ്ങളാർക്കും ശത്രുക്കളാക്കല്ല അല്ലാ. ആരെയും ഞങ്ങൾക്ക് ശത്രുക്കളാക്കല്ല അല്ലാ. ഞങ്ങളാർക്കും ശത്രുക്കളാക്കല്ല അല്ലാ. ആരെയും ഞങ്ങൾക്ക് ശത്രുക്കളാക്കല്ലേ അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സാഹിരീങ്ങളിൽ നിന്ന്, കാഫിരീങ്ങളിൽ നിന്ന്, ളാലിമീങ്ങളിൽ നിന്ന്, മുൽഹിദീങ്ങളിൽ നിന്ന് കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ, ഞങ്ങളെ തലമുറയെ, ഞങ്ങളെ കൊലായിൽ ഒരു മുർത്തത്ത് വരല്ലേ അല്ലാ, ഒരു കാഫിർ വരല്ലേ അല്ലാ. ഞങ്ങളെ കുഫ്രിലാക്കല്ലേ അല്ലാ. നിന്റെ അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ അടിച്ചമർത്തല്ലേ അല്ലാ. നോമ്പ് നോറ്റ പാവങ്ങളാ ഞങ്ങളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ദീനിന് താങ്ങും തണലുമായി സേവനത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച് സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങളെ പോലെ ഞങ്ങളിൽ ഇടപെടുന്നവരുണ്ട്. അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സ്നേഹത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സഹവാസത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപകട മരണത്തിൽ പെടുത്തല്ല അല്ലാ. റോഡ് അപകടത്തിൽ പെടുത്തല്ല അല്ലാ. മഴക്കെടുതിയിൽ പെടുത്തല്ല അല്ലാ. കൊടുങ്കാറ്റിൽ പെടുത്തല്ല അല്ലാ. ഇടിമിന്നലുകളിൽ പെടുത്തല്ല അല്ലാ. ദുരിത ദുരന്തങ്ങളിൽ പെടുത്തല്ല അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. ഒരുക്കമില്ലാത്ത മരണമാക്കല്ല അല്ലാ.
മരിക്കുന്ന സമയത്ത് സ്വർഗത്തിന്റെ മണം പിടിച്ച് സ്വർഗീയ ചിത്രം കണ്ട് ആനന്ദ തുന്നിലിനായി കലിമയും ചൊല്ലി പുതിയാപ്പള പോകുന്നത് പോലെ പുഞ്ചിരിച്ച് സന്തോഷത്തോടെ പോകാൻ തൗഫീഖ് താ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്നവരുണ്ട്, അതിൽ മാതാപിതാക്കളുണ്ട്. അള്ളാഹുവേ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളടക്കം മഗ്ഫിറത്ത് റഹ്മത്ത് കൊടുക്കണേ അല്ലാ. ഖബർ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ, സുഗന്ധമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരിൽ ആരെങ്കിലും ഒരു നേരിയ അദാബെങ്കിലും സഹിക്കുന്നവരുണ്ടെങ്കിൽ അവരെ തൊട്ട് അദാബ് ഒഴിവാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ഇന്ന് ഉംറയ്ക്ക് പോകുന്ന പ്രിയങ്കരനായ സുഹൃത്ത്, അദ്ദേഹത്തിന്റെ ഭാര്യ, അള്ളാഹുവെ സന്തോഷത്തോടെയുള്ള യാത്രയാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. നമ്മുടെ ക്ലാസ്സിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്ന കുറ്റിപ്പുറ അബൂബക്കറാക്ക അദ്ദേഹം പനിച്ചു കിടക്കുകയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് സലാമത്ത് ചെയ്യട്ടെ, രോഗം ശിഫായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് അദ്ദേഹത്തിന് തിരിച്ച് ആരോഗ്യത്തോടെ എഴുന്നേറ്റ് വരാനുള്ള ഭാഗ്യവും അവസരം കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.